ഉത്തരം കിട്ടുന്ന സമയങ്ങളൊക്കെ പരിഗണിച്ച് ചോദിക്കണം. വിശുദ്ധ റമദാനാകുമ്പോൾ നന്നായി പരിഗണിക്കണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ വിഷയത്തിലും കാന യജ്തഹിദു ഫീ റമദാന, റമദാനിൽ തങ്ങൾ അധ്വാനിച്ചിരുന്നു, പരിഗണിച്ചിരുന്നു, പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മറ്റു മാസങ്ങളിൽ പരിഗണിക്കാത്ത അത്രയും, അത് പ്രാർത്ഥനയാകട്ടെ, ദാനധർമ്മമാകട്ടെ, നിസ്കാരമാകട്ടെ, കുടുംബബന്ധം പുലർത്തലാകട്ടെ, നോമ്പ് തുറപ്പിക്കലാകട്ടെ, കുടുംബത്തിൽ ചെന്നിട്ട് രോഗികളെ കാണലാകട്ടെ, മറ്റു മാസങ്ങളിൽ നിന്ന് വിഭിന്നമായി കാന യജ്തഹിദു ഫീ റമളാൻ, റമളാനിൽ തങ്ങൾ കഠിനാധ്വാനം ചെയ്തിരുന്നു. അത് പുണ്യങ്ങളുടെ പൂക്കാലമായതുകൊണ്ട് ആ റമളാൻ മാസത്തിൽ കിട്ടുന്ന സവിശേഷമായ ബഹുമാനങ്ങളൊക്കെ കിട്ടണം, ഒന്നും കുറഞ്ഞു പോകരുത് എന്ന് കരുതിയിട്ടുള്ള അധ്വാനമാണത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമളാനിൽ 3 വിഷയങ്ങൾ പുരുഷന്മാരും 2 വിഷയങ്ങൾ സ്ത്രീകളും അധികരിപ്പിക്കണം. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. പക്ഷേ കൂട്ടത്തിൽ ഒരു കാര്യം പറയട്ടെ. നേരത്തെ ഓതിവെച്ച ഹദീസ് അവ്വലുഹു റഹ്മത്തുൻ, ആ മാസത്തിന്റെ ആദ്യത്തെ 10 ദിനം റഹ്മത്താണ്. നമ്മൾ അള്ളാഹിനോട് റഹ്മത്ത് ചോദിക്കണം. പടച്ചോനെ, നിന്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതല്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ജനങ്ങളെ, ആരും തന്നെ അമല് കൊണ്ട് രക്ഷപ്പെടുന്ന ആള് ഇല്ല. ലൻ യദ്ഖുല അഹദും മിൻകുമുൽ ജന്നത ബിഅമലിഹി, നിങ്ങളിൽ നിന്ന് ഒരാളും സ്വന്തം അമല് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കൂല. സ്വഹാബത്ത് ഇത് കേട്ടപ്പോ വല്ലാതെ പേടിച്ചുപോയി. അമല് ചെയ്തിട്ടും സ്വർഗത്തിൽ അമല് കൊണ്ട് മാത്രം കടക്കൂല എന്നല്ലേ നബി തങ്ങൾ പറഞ്ഞത്. അപ്പൊ ചോദിച്ചു, നബിയേ, വലാ അന്താ, തങ്ങളും അങ്ങനെ കടക്കൂലേ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് വ്യത്യാസമുണ്ട്. ഇല്ലാ അയ്യതഗമ്മദനില്ലാഹു ബിറഹ്മതിൻ മിൻഹു, അല്ലാഹ് അവന്റെ പ്രത്യേക റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിഞ്ഞിട്ടുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് അല്ലാഹു തആല സ്വർഗപ്രവേശനം സാധ്യമാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അമലൊന്നും നിങ്ങൾ കുറക്കണ്ട. സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹു നൽകുന്നൊരു പ്രത്യേക ഔദാര്യമാണ്. അമല് ചെയ്തു എന്ന നിലക്കാണെങ്കിൽ എത്ര അമല് ചെയ്ത ആളുകൾ ക്ഷീണിക്കുന്നുണ്ട്. കാരണം അവരെ അമലൊന്നും ലെവലിൽ എത്താത്തത് കൊണ്ട് അവർ കുടുങ്ങിപ്പോയി. അമലിന്റെ കെയർ ഓഫ് മാത്രമല്ല, അതിനപ്പുറം റബ്ബിന്റെ ഒരു ഔദാര്യവുമുണ്ട്. അതുകൊണ്ട് ആ സ്വർഗം കൊടുക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് ജസാഅം മിർ റബ്ബിക അതാഅൻ ഹിസാബാ. സ്വർഗം അല്ലാഹു തആല തരുന്നത് റബ്ബിൽ നിന്നുള്ളൊരു ജസാ ആണ്. അതാഅൻ ഹിസാബ, അത് നല്ല ഒരു ധർമ്മമാണ് അല്ലാഹു ആ തരുന്നത്. വിചാരണക്ക് ഒക്കെ പൂർത്തിയാക്കിയിട്ട് എല്ലാവർക്കും തരുന്നൊരു ധർമ്മമാണ്. അല്ല, അവകാശമായിട്ട് ആർക്കൊന്നും പറയാനില്ല, അല്ലാഹു തആല തരുന്നതല്ലേ. തന്നില്ല എന്ന് കരുതിയിട്ട് ചോദ്യം ചെയ്തിട്ട് തിരുത്തി വാങ്ങാൻ പറ്റൂ? അതുമില്ലല്ലോ. അല്ല, ഓരോരുത്തരുടെയും അവകാശമാണെങ്കിൽ എത്ര പേര് ചോദിക്കും അല്ലാഹു തആലാനോട്? സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ അവരെ മക്കൾ, അവരെ കുടുംബങ്ങൾ കാലകാലം നരകത്തിൽ കഴിയേണ്ടവരാണെങ്കിൽ ഈ നരകക്കാരെ പറ്റി ഒരു ചിത്രം പോലും ആ സ്വർഗക്കാരെ കൽബിൽ അള്ള കൊടുക്കൂലെന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കി. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബിന്റെ ഒരു മോനല്ലേ കൻആൻ. കൻആന് നരകത്തിലല്ലേ, കാലകാലം നരകത്തിലല്ലേ. ആ കൻആനെ പറ്റി ഒരു ചിത്രം പോലും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ അള്ള കൊടുക്കൂല. കാരണം സ്വർഗം എന്നുള്ള ടെൻഷന്റെ ലോകമല്ല, അത് സന്തോഷത്തിന്റെ വീടാണ്. അപ്പൊ ഒരു മകനെ പറ്റി അങ്ങനെ വിഷമം വന്നാ പിന്നെ സ്വർഗത്ത് പോയിട്ട് കാര്യമുണ്ടോ? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ നരകത്തിലല്ലേ? ആ ഭാര്യയെ പറ്റി എന്റെ ഭാര്യയെ രക്ഷപ്പെടുത്തണമെന്ന് നൂഹ് നബി പറയുമോ? ഇല്ല. അതേ സമയത്ത് ദോഷം കാരണം നരകത്തിന്റെ ഒന്നാമത്തെ തട്ടിൽ കഴിയുന്ന മുവഹിദുകളായ ആളുകൾ, വിശ്വാസം അവർക്ക് തെറ്റിയിട്ടില്ല, ദോഷം കാരണം നരകത്തിലെത്തിയവരാണ്. അവരെ വിഷയത്തിൽ സ്വർഗക്കാര് ശഫാഅത്ത് ചെയ്യും, റെക്കമെൻഡ് ചെയ്യും, അവരെ കയറ്റി വിടണമെന്ന് അല്ലാഹു തആലാനോട് അഭ്യർത്ഥന നടത്തും. അല്ലാഹു തആല ആ അഭ്യർത്ഥന സ്വീകരിക്കുകയും ചെയ്യും. സ്വർഗക്കാർക്ക് ശഫാഅത്തിന് അല്ലാഹു അധികാരവും കൊടുക്കും. ഞാൻ പറഞ്ഞു വന്നത് അള്ളാന്റെ റഹ്മത്ത് ചെറുതല്ല, നമ്മൾ മനസ്സിലാക്കും പോലെയല്ല. റബ്ബിന്റെ റഹ്മത്ത് വിശാലമാണ്. വറഹ്മതി വസിഅത് കുല്ല ശൈ, എന്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കൾക്കും വിശാലമായിട്ടുണ്ട്. ആ റഹ്മത്ത് കാരണമല്ലേ ഏത് പ്രസവിച്ച കുട്ടിയെയും മാതാവ് അകട്ടിൽ മുല കൊടുത്ത് സ്വീകരിക്കുന്നത്? നിങ്ങൾ കണ്ടില്ലേ, ആന ആനക്കുട്ടിയെ ചവിട്ടിക്കൊല്ലുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഒട്ടകം ഒട്ടകത്തിന്റെ കുട്ടിയെ ചവിട്ടിക്കൊല്ലുന്നില്ലല്ലോ. കുതിര കുതിരയുടെ കുട്ടിയെ ചവിട്ടിക്കൊല്ലുന്നില്ലല്ലോ. അതേ റഹ്മത്ത് കൊണ്ട് തന്നെയാണ് കാട്ടുപശുവിന്റെ കുട്ടി പ്രസവിച്ച ഉടനെ തന്നെ കാട്ടിലേക്ക് ഓടിമറയുന്നു. അള്ള കൊടുത്ത പ്രത്യേക റഹ്മത്താണ്. കാരണം ആ കുട്ടി അവിടെ, ആ കുട്ടി മാതാവിന്റെ സ്പർശനം കിട്ടാൻ വേണ്ടി, മാതാവിന്റെ വാത്സല്യം കിട്ടാൻ വേണ്ടി ഒന്ന് നിന്നുകൊടുത്താൽ വലിയ ഉരമുള്ള നാവ് കൊണ്ട് ആ കുട്ടിയെ ഒന്ന് നക്കി തുടക്കുമ്പോഴേക്ക് എല്ല് മാത്രമേ പിന്നെ ബാക്കിയുണ്ടാകൂ, ഇറച്ചി അതിന്റെ പുറത്ത് കാണൂല. അതേ ബി തഅതഫൽ വലദു വാലിദഹാ, കുട്ടി മാതാവിനോട് ഇണങ്ങിച്ചേരുന്നത് റബ്ബ് കൊടുത്ത റഹ്മത്ത് കൊണ്ടാണ്. പരസ്പരം കുടുംബക്കാർ ഇണങ്ങിച്ചേരുന്നത് അള്ള കൊടുത്ത റഹ്മത്ത് കൊണ്ടാണ്. അയൽക്കാർ ഇണങ്ങിച്ചേരുന്നത് അള്ള കൊടുത്ത റഹ്മത്ത് കൊണ്ടാണ്. വിവിധ നാട്ടുകാർ, വിവിധ ദേശക്കാർ, വിവിധ ഭാഷക്കാര് ഒരുമിക്കുന്നൊരു മഹാസംഗമമല്ലേ വിശുദ്ധ ഹജ്ജ്. അതുപോലെ വ്യത്യസ്ത ഭാഷക്കാർ ഒരുമിക്കുന്ന ഒരു സംഗമം ലോകത്ത് വേറെയില്ലല്ലോ. ഏത് നാട്ടുകാരാണ് അവിടെ എത്താത്തവര്? വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭാഷ സംസാരിക്കുന്നവർ ഒരേ ഭാഷയിൽ തൽബിയത്തും ചൊല്ലി വിവിധ വർണ്ണങ്ങളിലും വസ്ത്രങ്ങളിലും ഒരുമിച്ച് കൂടുമ്പോ അവർക്കിടയിൽ അന്യോന്യം പ്രശ്നങ്ങളില്ലാതെ കലഹങ്ങളില്ലാതെ മതാഫിലും മസ്അയിലും എല്ലാ സ്ഥലങ്ങളിലും അവര് സംഗമിക്കുന്നതും അള്ളാന്റെ റഹ്മത്ത് കൊണ്ടാണ്. ആ റബ്ബിന്റെ റഹ്മത്ത് നമ്മളേറ്റവും ചോദിക്കുന്നത് ദുനിയാവിലേക്ക് മാത്രമാണെന്ന് കരുതരുത്. ഞാൻ അത് മാത്രം നീട്ടി സംസാരിച്ചാൽ ഇന്ന് മറ്റുള്ളതിലേക്ക് കടക്കാൻ കഴിയൂല. ഞാൻ ചുരുക്കുകയാണ്. റബ്ബ് തആല റഹ്മത്തിനെ പറ്റി പറഞ്ഞിടത്തൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഫസാക്തുബുഹാ ലില്ലദീന യത്തഖൂന വയൂതൂന സകാ വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. അള്ളാന്റെ റഹ്മത്തിനെ നൂറായി ഭാഗിച്ച് അതിൽ ഒറ്റ റഹ്മത്തിന്റെ ഒരു ജുസ് മാത്രമേ ഈ ദുനിയാവിലേക്ക് അള്ള വെച്ചിട്ടുള്ളൂ. 99 റഹ്മത്തും അള്ള പിൻവലിച്ചിട്ടുണ്ട്. ആ 99 റഹ്മത്തും അള്ളാഹു കണക്കാക്കി കൊടുക്കുന്നത് ആർക്കാണ്? ഒരു വിഭാഗത്തിന് മാത്രമാണ്. എല്ലാവർക്കും അത് കിട്ടൂല. ദുനിയാവിൽ അള്ളാന്റെ റഹ്മത്ത് കിട്ടിയിട്ട് അക്രമം ചെയ്ത് ജീവിച്ചവരുണ്ട്, അനാശാസ്യ പ്രവണതകൾക്ക് നേതൃത്വം കൊടുത്തവരുണ്ട്, ഭരണരംഗത്ത് ആധിപത്യം ചെലുത്തിയിട്ട് പാവങ്ങളെ ഒരുപാട് തച്ചുടച്ചവരുണ്ട്. കണ്ടില്ലേ നിങ്ങൾ വിദേശ രാഷ്ട്രങ്ങളിൽ 8 വർഷത്തോളമായി ഒരു സ്വേച്ഛാധിപതി തന്റെ നാട്ടിലെ സിവിലിയന്മാരെ അടക്കം കൊന്നുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്ത കാരണങ്ങളല്ലേ പറയുന്നത്, ലക്ഷങ്ങളല്ലേ ഓരോ കൊല്ലവും മരിച്ചു തീരുന്നത്, ചുട്ട് ചാമ്പലായി പോകുന്നത്, 2 മാസമായ കുട്ടികൾ വരെ കരിക്കട്ടയായി മാറുകയാണ്. അതൊക്കെ അള്ള കൊടുത്ത റഹ്മത്ത് കൊണ്ട് വികലമായി ചിത്രീകരിച്ചതാ. അള്ളാന്റെ റഹ്മത്ത് ഏറ്റവും ആവശ്യമായി വരുന്ന പരലോകത്ത് അള്ള റഹ്മത്ത് കൊടുക്കുന്നത് ഒരു ടീമിന് മാത്രമാണ്. ഫസാക്തുബുഹാ ലില്ലദീന യത്തഖൂൻ, മുത്തഖീങ്ങൾക്ക് മാത്രമേ അന്ന് നമ്മൾ റഹ്മത്ത് നൽകൂ, മറ്റാർക്കും നൽകൂല. അള്ളാഹ് അവന്റെ റഹ്മത്തിനെ ക്ലിപ്തമാക്കി കൊടുക്കുന്ന മുത്തഖീങ്ങളിൽ അല്ല നമ്മളെയും നമ്മോട് ബന്ധപ്പെട്ട സർവ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും ചേർത്തി തരട്ടെ. ആ മുത്തഖീങ്ങളാകാനാണ് നോമ്പ് നോൽക്കുന്നത്, ആ മുത്തഖിയാകാനാണ് നിസ്കരിക്കുന്നത്, ആ മുത്തഖിയാകാനാണ് സ്വദഖ കൊടുക്കുന്നത്, ആ മുത്തഖിയാകാനാണ് ദീനിനു വേണ്ടി ഖിദ്മ ചെയ്യുന്നത്, ആ മുത്തഖിയാകാനാണ് പാവപ്പെട്ടവരെ സഹായിക്കുന്നത്, ആ മുത്തഖിയാകാനാണ് സാധുക്കൾക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നത്, ആ മുത്തഖിയാകാനാണ് നാട്ടിൽ ദുൽമ നീ തടയുന്നത്, ആ മുത്തഖിയാകാനാണ് യതീമിനെ സഹായിക്കുന്നത്, ആ മുത്തഖിയാകാനാണ് പാവപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ചയക്കുമ്പോ അതിനുവേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്നത്, ആ മുത്തഖിയാകാനാണ് പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത്, ആ മുത്തഖിയാകാനാണ് വെള്ളമില്ലാത്തവർക്ക് കിണറുണ്ടാക്കി കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഏതേത് കർമ്മങ്ങളെ പിന്നിലും ഒരു ലക്ഷ്യമാണ്, മുത്തഖിയായി കിട്ടണം. അവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. ഫസാക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. സൂറത്ത് അറാഫിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, ആ റഹ്മത്ത് നമ്മൾ കണക്കാക്കി ചുരുക്കി കൊടുക്കും ഒരു വിഭാഗത്തിന് മാത്രം. ലില്ലദീന യത്തഖൂന വയൂതൂന സക്കാ, അവർ മുത്തഖീങ്ങളാണ്. അവർക്കുള്ളൊരു പ്രത്യക്ഷമായ അടയാളം അവിടെ പറഞ്ഞു, സക്കാത്ത് കൊടുക്കുന്നവരാണ്. നിസ്കരിക്കൂല എന്നല്ല അതിന്റെ അർത്ഥം, നിസ്കരിക്കും ചെയ്യും, നോമ്പോൽക്കും ചെയ്യും, കൂട്ടത്തിൽ അവർ സക്കാത്തും കൊടുക്കും. വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നല്ല ഉറച്ച വിശ്വാസമുള്ള ആളുകളുമാണ്. ആരാണ് ഈ മുത്തഖീങ്ങൾ? അത് പ്രധാനമായും അതിലെ ഒന്നാം നമ്പർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ്.